എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കാൻ സൂപ്പർ ഈസിയും ഒത്തിരി ഹെൽത്തിയും എന്നാൽ ഒരുപാട് രുചികരവുമായൊരു ഡിഷാണ് വീറ്റ് സൂപ്പി നൂഡിൽസ്. തിരക്കുള്ള ദിവസങ്ങളിൽ പോഷകസമൃദ്ധമായ എന്തെങ്കിലും കഴിക്കുവാൻ തോന്നുന്നുവെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഡിഷ് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീറ്റ് സൂപ്പി നൂഡിൽസ് ഉണ്ടാക്കുവാൻ ആദ്യം തന്നെ ആഴത്തിലുള്ളൊരു പാത്രം ചൂടാക്കി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ½ ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളക്, ¼ കപ്പ് സ്പ്രിംഗ് ഓനിയൻ ചോപ്പ് ചെയ്തതും സ്വാദാനുസരണം ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായി സോത്തെ ചെയ്യുക. ഈ സമയത്ത് പാനിലേക്ക് ഏകദേശം 4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും 1.5 ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടുത്തതായി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ്, പിന്നെ 1/2 കപ്പ് വീതം ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം എന്നിവയും ചേർക്കുക. ഇനി 1 ടീസ്പൂൺ ആരോമാറ്റ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇത് പൂർണ്ണമായും ഓപ്ഷണലാണ്, പക്ഷേ ഇത് വിഭവത്തിനൊരു മനോഹരമായ ഉമാമി കിക്ക് നൽകുന്നു. വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് 150 ഗ്രാംസ് WheatNoodles ചേർത്ത് തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇതൊന്ന് നന്നായി മുക്കി കൊടുക്കുക.
അല്പസമയത്തിന് ശേഷം അര കപ്പ് കോൺഫ്ലവർ സ്ലറി ഒഴിച്ച് എല്ലാം ഒരുമിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. നൂഡിൽസ് ഒന്ന് സോഫ്റ്റ് ആകുന്നതുവരെ വേവിക്കുക. ഒടുവിൽ തീ ഓഫ് ചെയ്ത് മുകളിൽ സ്പ്രിംഗ് ഓണിയൻസ് ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. ഇതാ super easy and healthy wheat soupy noodles ready. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഡിഷ് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ പാചകക്കുറിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ രുചികരമായ പാചകക്കുറിപ്പുകൾക്കായി MomscurryPot subscribe ചെയ്യാൻ ഒട്ടും മറക്കരുത്. മറ്റൊരു കൊതിയൂറും റെസിപ്പിയുമായി കാണും വരെ ബൈ.